യുക്തിബോധവും വിമർശനാത്മക ചിന്തയും പുതിയ തലമുറയിൽ വളർത്തണമെന്ന് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ. വായനയുടെ വിശാലലോകം തുറന്ന് വൈപ്പിൻ മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും ആരംഭിച്ച ഇ ലൈബ്രറി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ വിദ്യാലയങ്ങളിലും ഇ ലൈബ്രറി സ്ഥാപിക്കുന്നതുവഴി 100% ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന കേരളത്തിലെ ആദ്യ മണ്ഡലമായി വൈപ്പിൻ നിയോജകമണ്ഡലം മാറി. കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
എല്ലാ ഹൈസ്കൂളുകളിലും ഡിജിറ്റൽ ലൈബ്രറി എന്ന ആശയം ഏറെ പ്രശംസനീയമാണെന്നും ഇത് മുഴുവൻ മണ്ഡലങ്ങളിലും നടപ്പാക്കാൻ ശ്രമിക്കണമെന്നും നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ. ഇന്റർനെറ്റിന്റെ സഹായം പൂർണ്ണമായും ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ഈ ലൈബ്രറി സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ സംവിധാനം കൃത്യമായി വിനിയോഗിക്കാൻ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. സ്വഭാവ രൂപീകരണത്തിന്റെ കാലഘട്ടമാണിത്. സമൂഹത്തിലെ തെറ്റായ ശീലങ്ങളുടെ പുറകെ പോകാതെ നല്ല രീതിയിൽ വായിക്കാനും പഠിക്കാനും ശ്രദ്ധിക്കണം. കുട്ടികളിൽ നല്ല സ്വഭാവം രൂപീകരിക്കാൻ സാധിച്ചാൽ അത് എക്കാലത്തും നിലനിൽക്കും. സാമൂഹ്യ മാധ്യമങ്ങൾ വ്യാപകമായ ഇക്കാലത്ത് വെർച്വൽ ലോകത്തെ ചതിക്കുഴികൾ മനസ്സിലാക്കാൻ കഴിയണം. ഫോൺ, ടാബ്ലറ്റ്, കമ്പ്യൂട്ടർ എന്നിവയിലെ സ്ക്രീൻ നിയന്ത്രിക്കേണ്ടതും അത്യാവശ്യമാണ്. പഠിച്ച് മിടുക്കരാകുക എന്നതിനൊപ്പം നല്ല മനുഷ്യനും നല്ല പൗരനുമാകണം. ശാസ്ത്രത്തെ ഐതിഹ്യങ്ങൾ കൊണ്ട് മറികടക്കാൻ ശ്രമിക്കുന്ന കാലത്ത് കുട്ടികളിൽ യുക്തിബോധവും വിമർശന ചിന്തയും വളർത്തേണ്ടതുണ്ട്. എല്ലാ സ്കൂളിലും ഇ ലൈബ്രറി എന്ന നൂതന ആശയത്തിന് പിന്നിൽ പ്രവർത്തിച്ച കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎക്കും ബിപിസിഎൽ അധികൃതർക്കും അനുമോദനങ്ങൾ നേരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ ഡിജിറ്റൽ ലൈബ്രറി എന്ന സംവിധാനത്തെ ഫലപ്രദമായി വിനിയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇന്റർനെറ്റ് ആക്സസ് എപ്പോഴും ഉണ്ടാവണം. ഇന്ത്യൻ ഭരണഘടന കുട്ടികൾ പഠിക്കണം. എന്താ ഭരണഘടന? ഇന്ത്യൻ ഭരണഘടന 51 ക്ലോസ് H എന്താ പറയുന്നത് അറിയോ? ടീച്ചർമാരും മാഷന്മാരും വെറും അക്കാഡമിക് മാറ്റേഴ്സ് മാത്രം പഠിപ്പിച്ചാൽ പോരാ, കോൺസ്റ്റിറ്റ്യൂഷൻ കുട്ടികളെ പഠിപ്പിക്കണം. എന്താ പറയുന്നത്? To promote scientific temper, to promote critical thinking, വിമർശനാത്മക ചിന്ത, ശാസ്ത്രബോധം വളർത്തണമെന്ന് ആദ്യം പറഞ്ഞത് ഈ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി നെഹ്റു ആയിരുന്നു. പ്രഥമ പ്രധാനമന്ത്രി പറഞ്ഞു, ശാസ്ത്രചിന്ത പ്രചരിപ്പിക്കണം, യുക്തിബോധം അല്ലെങ്കിൽ യുക്തിബോധവും വിമർശനാത്മക ചിന്തയും പുതിയ തലമുറയെ പഠിപ്പിക്കണം. അവിടെയാണ് ഇവിടെ ചിലർ പറയുന്നത്, ആണും പെണ്ണും ഡാൻസ് കളിക്കാൻ പാടില്ല, ഹിന്ദു മിത്തോളജിയാണ് ഏറ്റവും ആദ്യം ഉണ്ടായ സയൻസ്. ഈ രീതിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്ന കാലം. അത് മാത്രമല്ല, ആർട്ടിക്കിൾ എന്താ പറയുന്നത്? ആർട്ടിക്കിൾ 25 മറ്റൊന്നും. ഇവിടെ ഇപ്പോൾ കേരളത്തിലെ വലിയ ചർച്ച എന്താ? നമ്മുടെ രണ്ട് കന്യാസ്ത്രീ സഹോദരങ്ങളെ ജയിലിലടച്ചിരിക്കുന്നു ഛത്തീസ്ഗഡിൽ. അത് ഭരണഘടനയ്ക്കെതിരാണ്. Article 25 of Indian Constitution എന്താ? To every Indian citizen right to, ഷൈനിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, to profess, practice, propagate any religion.
ഏത് മതം വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും ആചരിക്കാനും അവകാശമുണ്ട്. വായന വളരെ അനിവാര്യമാണ്. വായിച്ചാൽ മാത്രമേ, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും. അതുകൊണ്ട് നല്ല രീതിയിൽ വളരാൻ, സമൂഹത്തിനും നാടിനും ഗുണകരമാകുന്ന നല്ല വിദ്യാർത്ഥി സമൂഹമായി മാറാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഏത് വായിച്ചും പഠിച്ചും വളർന്നാലും ആത്യന്തികമായി നിങ്ങൾ എത്തിച്ചേരേണ്ടത് നല്ല മനുഷ്യനാണ്. Being a good human being, നല്ല മനുഷ്യനായി മാറാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് വൈപ്പിൻ അസംബ്ലി സെഗ്മെന്റിനകത്ത് ബഹുമാന്യനായ ശ്രീ കെ എൻ ഉണ്ണികൃഷ്ണന്റെ ഇനീഷ്യേറ്റീവിന്, ഡിജിറ്റൽ ലൈബ്രറി എന്ന ആശയത്തെ അഭിനന്ദിക്കുന്നു, ഇനീഷ്യേറ്റീവിനെ അഭിനന്ദിക്കുന്നു. ഇതിന് കേരള നിയമസഭയുടെ പേരിലുള്ള എല്ലാ അഭിനന്ദനവും ബഹുമാന്യ ഉണ്ണികൃഷ്ണനും അതിന് സഹായിച്ച BPSL-നും അറിയിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ചടങ്ങിൽ കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ മുഖ്യാതിഥിയായി. 2025-ലെ ഗ്രീൻ ഫിനാൻസ് ഹബ് അന്താരാഷ്ട്ര ഫെലോഷിപ്പ് ജേതാവ് ജിത ജോണി, സാംസ്കാരിക പ്രവർത്തകനായ ഭാസ്കരൻ അയ്യമ്പള്ളി എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, വൈപ്പിൻ AEO Shynamol, KITE ജില്ലാ കോർഡിനേറ്റർ അജി ജോൺ, മുൻ ഇന്ത്യൻ വോളിബോൾ താരം Tom Jose, Reliance Jio Kerala associate vice president Pradeep Kumar, Smarty 3 solutions private limited MD Gokul Govind, Pallippot saint Mary's high school headmaster PA Xavier, school leader master Andric Jason, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വിജ്ഞാനം തന്നെ മൂലധനമായി മാറുകയും അമേരിക്ക ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങളിൽ അവരുടെ ദേശീയ ഉൽപാദനത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വിജ്ഞാനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള വ്യവസായങ്ങളോ സ്ഥാപനങ്ങളോ ആണ് നൽകുന്നതെന്നുള്ള പുതിയ കാലത്തിലൂടെയാണ് നാം ജീവിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് എല്ലാം വന്ന അത്ഭുതകരമായ മാറ്റങ്ങളെ സ്വാംശീകരിച്ച് നമ്മുടെ പുതിയ തലമുറയ്ക്ക് ലഭ്യമാക്കുന്നതിലൂടെ മാത്രമേ നമ്മുടെ കേരളത്തിന് മറ്റ് വികസിത രാജ്യങ്ങളോടൊപ്പം നിൽക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് കേരളത്തിലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർകളും അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മന്ത്രി ബിന്ദു മാഡം ഉൾപ്പെടെ വളരെ ഭാവന സമ്പന്നതയോടെ ദീർഘവീക്ഷണത്തോടെ നമ്മൾ സ്വപ്നം കാണുന്ന ഒരു നവകേരളത്തിന്റെ ഭാഗമായി നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളിൽ വലിയ പരിവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.